Hi hello friends, Patharamattu സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനലോട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ അനിയും നന്ദുവിനെയും ആദർശ നയനയും കൂടെ കണ്ടുപിടിക്കുകയാണ്. എന്നിട്ട് അനിയെ കണ്ട ഉടനെ തന്നെ ആദർശ് ചോദിക്കുന്നുണ്ട്, ഈ കൂടെ ഉള്ളത് ആരാണെന്ന്. അങ്ങനെ ചോദിക്കുമ്പോൾ നന്ദു പതിയെ ഹെൽമെറ്റ് ഊരുകയാണ്. ഓ, നന്ദു ആയിരുന്നോ, രണ്ടുപേരും ഞങ്ങളെ പറ്റിച്ചിട്ട് കറങ്ങി നടക്കുകയായിരുന്നു അല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ ആദർശ്. അത് കേട്ടോണ്ട് നിൽക്കുന്ന നയനയ്ക്കാണെങ്കിലും ആകെ ദേഷ്യം വരുന്നുണ്ട്. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അനിയെ കാണുകയോ അല്ലെങ്കിൽ അവൻ്റെ കൂടെ പോവുകയോ ചെയ്യരുതെന്ന്, എന്നിട്ട് നീ അത് ധിക്കരിച്ചു എന്നും പറഞ്ഞുകൊണ്ട് തന്നെ ദേഷ്യപ്പെട്ട് കാരണം തീർത്തൊരെണ്ണം കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ നയന. അന്നേരം അനിക്കും ദേഷ്യവും സങ്കടമൊക്കെ വരുന്നുണ്ട്. അന്നേരം അനി പറയുന്നുണ്ട്, ഞാൻ വിളിച്ചിട്ടാണ് അവൾ എൻ്റെ കൂടെ വന്നത്, നീ വന്നില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് ഞാൻ അവളോട് പറഞ്ഞു, അതുകൊണ്ട് അവൾ എൻ്റെ അടുത്തോട്ട് വന്നതെന്നൊക്കെയുള്ള രീതിയിൽ അനി പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ദേഷ്യമാണ്. എന്നിട്ട് ആദർശ് നന്ദുവിനോട് പറയുന്നുണ്ട്, നിന്റെ വിവാഹം ഉറപ്പിച്ചതല്ലേ ആ CIയുമായിട്ട്, എന്നിട്ട് ഇവൻ്റെ കൂടെ ഇങ്ങനെ കറങ്ങി നടക്കുന്നത് ശരിയാണെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, ഒരു വിവാഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരാളുടെ മേലെ അടിച്ചേൽപ്പിക്കാനൊന്നും കഴിയില്ല, അതിന് ആണും പെണ്ണും മനസ്സുകൊണ്ട് പ്രിപ്പയർഡ് ആകണം. ഇനിയിപ്പം ഈ ഒരു കല്യാണത്തിന് ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ല എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ പറയുകയാണ് കേട്ടോ നന്ദു. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇനിയിപ്പം ഞങ്ങൾ എന്തെങ്കിലും ഉപദേശിച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ അതൊന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ പോണില്ല, അതെന്തായാലും മനസ്സിലായി. ഇത്രയും കാലം ഇവനായിരുന്നു ഞങ്ങളെ ചീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്, ഇവൻ പറയുന്ന ഒന്നും തന്നെ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കില്ലായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം നന്ദു ഇപ്പം ഞങ്ങൾ പറയുന്നൊന്നും അനുസരിക്കാറില്ല, അതുകൊണ്ട് നന്ദു പറയുന്ന കാര്യങ്ങളും ഞങ്ങൾക്ക് അങ്ങനെ വിശ്വസിക്കാനാവുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ പറയുകയാണ് കേട്ടോ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇവിടെ കൂടുതൽ സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല, നിന്റെ കാര്യം ഓർത്ത് വീട്ടിലെല്ലാവരും ആകെ ടെൻഷനിലാണ്, നീ വേഗം വീട്ടിലോട്ട് ചെല്ലാൻ നോക്ക് എന്നൊക്കെ പറയുകയാണ് ആദർശ് അനിയോട്. അന്നേരം അനിക്കാണെങ്കിലും ഒന്നും തിരിച്ച് പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. നന്ദുവിനെ അവരുടെ കൂടെ വിട്ടിട്ട് പോകാനായിട്ട് അനിക്കൊട്ടും മനസ്സ് വരുന്നില്ല. അവർ രണ്ടുപേരും കൂടെ പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്നത്, പറയാനുള്ളതൊക്കെ രണ്ടുപേരും കൂടെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, ഇനിയിപ്പോൾ നോക്കേണ്ട കാര്യമൊന്നുമില്ല, നീ വേഗം വീട്ടിലോട്ട് ചെല്ലുന്നൊക്കെ പറയുകയാണ് ആദർശ്. അതേസമയത്ത് നയനാണെങ്കിലും നന്ദുവിൻ്റെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വാടിയെന്നും പറഞ്ഞിട്ട് നന്ദുവിനെ വലിച്ച വണ്ടിക്കകത്തോട്ട് കയറ്റുകയാണ്. വണ്ടിയിൽ കയറി ഇരുന്നിട്ടാണെങ്കിൽ പോലും നയനയ്ക്ക് അങ്ങോട്ടേക്ക് ദേഷ്യം മാറുന്നില്ല. നയന പറയുന്നുണ്ട്, എത്ര തവണ ഉപദേശിച്ചതാ അനിയെയും നിന്നെയൊക്കെ, നിന്നോടൊന്നും എത്ര പറഞ്ഞിട്ടും ഒരു കാര്യമില്ല എന്നൊക്കെയുള്ള രീതിയിൽ നയന പറയുമ്പോഴേക്കും അത് പിന്നെ ചേച്ചി എന്നൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങിയാണ് കേട്ടോ നന്ദു. അപ്പോൾ നയന പറയുന്നുണ്ട്, വേണ്ട, ഇനി നീ പറയുന്നൊന്നും കേൾക്കണ്ട എന്ന് തന്നെ നമ്മുടെ നയന പറയുകയാണ്. ശരിക്കും അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് പറയാൻ പോലും നന്ദുവിനൊരു അവസരം അവിടെ കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ നന്ദു ആണെങ്കിലും ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട്. അതേസമയത്ത് ദേവയാനിയാണെങ്കിലും അനിയുടെ കാര്യമൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ ദേവയാനി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് തന്നെ അനി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അനി അങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും തന്നെ ദേവയാനി ഓടി ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മോനെ നീ കാണിക്കുന്നത്, നിന്നെ കാണാത്തതുകൊണ്ട് ഞങ്ങളൊക്കെ ഒരുപാട് വിഷമിച്ചിരിക്കുകയായിരുന്നു. നയനയും ആദർശും മോനെ അന്വേഷിച്ച് പുറത്തു പോയേക്കുവാന്നൊക്കെ പറയുകയാണ് കേട്ടോ. അവർക്കും നിന്റെ കാര്യം ഓർത്തിട്ട് ഭയങ്കര ടെൻഷൻ എന്നൊക്കെ പറയുമ്പോഴേക്കും അത് പിന്നെ വലിയമ്മ കുഴപ്പമൊന്നുമില്ല, ഞാൻ അവരെ കണ്ടിട്ടാ വരുന്നൊക്കെ അനി പറയുന്നുണ്ട്. പിന്നെ ദേവേനയാണെങ്കിലും അനിയെ ഉപദേശിക്കുകയാണ് കേട്ടോ. മോനെ, നീ ഇങ്ങനെ നടന്നിട്ട് കാര്യമൊന്നുമില്ല. നീയും നന്ദുവും തമ്മിലുള്ള വിവാഹം ഒരിക്കലും നടക്കാൻ പോണില്ല. അത് മാത്രമല്ല അവളുടെ വിവാഹം ആ CI സച്ചിയുമായിട്ട് ഉറപ്പിക്കാനും പോവുകയാണ്. ഇനിയിപ്പം നീ നന്ദുവിനെ സ്വന്തമാക്കണമെന്ന് വിചാരിക്കുന്നതിൽ എന്തർത്ഥമാണ് മോനെ ഉള്ളത്? അയാളുടെ മുമ്പിൽ കൂടെ നന്ദുവിനെ കാണാൻ നീ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് അത് ബുദ്ധിമുട്ടാവില്ലേ? അയാൾക്ക് ദേഷ്യമാവില്ലേ? മോൻ ഇനി അങ്ങനെയൊന്നും ചെയ്യരുതെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പൊ അനി പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നന്ദുവിന് അയാളെ ഒട്ടും ഇഷ്ടമല്ല, അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്നൊക്കെയുള്ള രീതിയിൽ അനി പറയുമ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, നന്ദുവിന് അയാളെ ഇഷ്ടമല്ലെന്നുള്ള കാര്യം നിനക്കെങ്ങനെ അറിയാവുന്നത്? അവളൊരു നല്ല പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ അയാളെ അവൾക്ക് ഇഷ്ടമാണെന്നുള്ള കാര്യം നിന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കത് വിഷമമാകും എന്നുള്ളത് കൊണ്ടാണ് അവളതൊന്നും നിന്നോട് പറയാത്തത്. അതൊക്കെ നിനക്ക് തന്നെ ഒന്ന് മനസ്സിലാക്കി കൂടെ മോനെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അനി പറയുന്നുണ്ട്, പണ്ട് തൊട്ടേ ഞാൻ ഈ വീട്ടിൽ ഒന്നിനും വാശി പിടിച്ചിട്ടില്ല. ഒരു കാര്യവും എനിക്ക് വേണ്ടി ഞാൻ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല. എന്നിട്ടും എൻ്റെ ഒരാഗ്രഹം വന്നപ്പം എൻ്റെ കൂടെ നിൽക്കാൻ ആരുമില്ലായിരുന്നു. എന്തോ എൻ്റെ ജീവിതത്തിലോട്ട് കയറി വന്നത് ഒരു രാക്ഷസിയായിരുന്നു. എൻ്റെ മാത്രമല്ല ഈ വീട്ടിലുള്ള പലരുടെയും ജീവിതം നശിപ്പിച്ചിട്ടാണ് അവൾ ഇറങ്ങിപ്പോയത്. ഇനിയും അങ്ങനെ ഒരു ജീവിതം തിരഞ്ഞെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല വല്യമ്മേ. എന്നെ സ്നേഹിക്കുന്ന, നമ്മുടെ വീട്ടിലുള്ളവരെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയെ കിട്ടുവാണെങ്കിൽ എനിക്കത് മാത്രം മതി. ഇനി ഒരു പരീക്ഷണത്തിന് ഞാൻ മുതിരില്ല. എന്നെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയെ എനിക്ക് മതി, അല്ലെങ്കിൽ എനിക്ക് വിവാഹമേ വേണ്ട എന്നുള്ള രീതിയിൽ തന്നെ അനി സംസാരിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, മോൻ്റെ ആഗ്രഹമൊക്കെ എനിക്കറിയാം, പക്ഷെ നന്ദുവായിട്ടുള്ള വിവാഹം നടക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല മോനെ. കാരണം ആ വിവാഹത്തിന് നന്ദുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒട്ടും ഇഷ്ടമല്ല. ആ നന്ദുവിനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നില്ല, അവർക്കൊരു താല്പര്യവും ഇല്ല. ഇനിയിപ്പം അവരതിന് സമ്മതിച്ചാൽ തന്നെ നയനും നവ്യൊന്നും അതിന് സമ്മതിക്കില്ല മോനെ. അതുകൊണ്ട് ഈ വിവാഹം നടക്കില്ല എന്നൊക്കെ തന്നെ നമ്മുടെ ദേവയാനി പറയുകയാണ്. അപ്പോൾ ഉടനെ അനി പറയുന്നുണ്ട്, ആയിക്കോട്ടെ, എൻ്റെ ജീവിതം വെച്ചൊരു പരീക്ഷണത്തിന് ഞാൻ ഇനി എന്തായാലും തയ്യാറല്ല വല്യമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ അനി അവിടുന്ന് പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ആദർശിനെ നയനയൊക്കെയാണ്. ആദർശ് ഇങ്ങനെ വേറെ വഴിയിൽ കൂടെ ഒക്കെ പോകുമ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, ഇതെന്താ ആദർശ് ചേട്ടാ ഈ വഴിയെ പോകുന്നത്, നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ആദർശ് പറയുകയാണ്, എനിക്ക് ഒരാളെ കാണാനുണ്ടെന്ന്. ആരെയാ ആദർശ് ചേട്ടനെ കാണാനുള്ളതെന്നൊക്കെ നയന ചോദിക്കുമ്പോഴേക്കും ആദർശ് പറയുകയാണ്, എന്തായാലും എത്താറായല്ലോ, ഇനിയിപ്പോൾ അവിടെ പോയിട്ട് ആരെയെ കാണാൻ പോയെന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി, ഇനി അത് പറയേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ള രീതിയിലൊക്കെ തന്നെ ആദർശ് പറയുകയാണ്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അയാളെ ഒന്ന് പോയി കാണണമെന്നൊക്കെ കരുതിയതാണ്, ഈ തിരക്കിനിടയിൽ ഞാനത് വിട്ടുപോയതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ആദർശ് പോകുന്നത്. അപ്പോഴും നയനയ്ക്കും നന്ദുവിനും ഒന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആദർശ് വണ്ടി കൊണ്ട് നിർത്തുന്നത് CI സച്ചിൻ്റെ ഗസ്റ്റ് ഹൗസിലാണ് കേട്ടോ. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, അയ്യോ ഇത് സച്ചിൻ സാറിൻ്റെ ഗസ്റ്റ് ഹൗസ് അല്ലേ എന്ന്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതെ, എനിക്ക് അയാളെ ഒന്ന് കാണണം, അയാളെ തല്ലിയത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ അയാളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയുകയാണ് ആദർശ്. അപ്പം നയന പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ വരാമെന്ന് പറയുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, വേണ്ട, ഞാൻ തന്നെ പോയി കണ്ടോളാം, നിങ്ങൾ രണ്ടാളും എൻ്റെ കൂടെ വരണ്ട, പ്രത്യേകിച്ച് നന്ദു വന്നിട്ടുണ്ടെങ്കിൽ അത് നന്ദുവിന് മുമ്പിൽ അയാൾക്കൊരു കുറച്ചിലായി പോകും, അത് അയാൾക്ക് ഫീൽ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് തന്നെ ആദർശ് വലിയ മാസമായിട്ട് അങ്ങോട്ടേക്ക് കയറി പോവുകയൊക്കെയാണ്. അന്നേരം നയന വിഷമത്തോടു കൂടി തന്നെ നന്ദുവിനോട് പറയുന്നുണ്ട്, ഈശ്വര, ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് എന്തെങ്കിലും വഴക്കുണ്ടാക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും നന്ദു ഉടനെ പറയുന്നുണ്ട്, വഴക്കുണ്ടാക്കുന്നെങ്കിൽ വഴക്കുണ്ടാക്കിക്കോട്ടെ, അതിനിപ്പോൾ എന്താ കുഴപ്പമെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അന്നേരം നയന പറയുന്നുണ്ട്, അല്ലെങ്കിൽ നിന്റെ മനസ്സിൽ ഇതൊക്കെ തന്നെയാണെന്നുള്ളത് എനിക്കറിയാം. എന്തെങ്കിലും വഴക്കുണ്ടായി ഈ വിവാഹം അങ്ങ് മുടങ്ങിപ്പോവുകയാണെങ്കിൽ നിനക്ക് സന്തോഷമല്ലേ ആവുകയുള്ളൂ എന്നിങ്ങനെ ചോദിക്കുകയാണ് നയന. ആ സമയത്ത് നന്ദു ആണെങ്കിലും ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്തായാലും CI സച്ചിനെ ഒന്ന് മിരട്ടി നിർത്താനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ആദർശ് വലിയ മാസമായിട്ട് അങ്ങോട്ടേക്ക് കയറി ചെന്ന് കോൺബിലൊക്കെ അടിക്കുന്നുണ്ട്. ആളെ കാണുമ്പോഴേക്കും തന്നെ സച്ചിന് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഒന്നും സംസാരിക്കാതെ സച്ചിൻ അകത്തോട്ട് കയറി പോവുകയാണ്. പുറകെ ആദർശം കയറി ചെല്ലുന്നുണ്ട്. എന്നിട്ട് ആദർശ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എൻ്റെ അനിയൻ്റെ കരണത്തടിച്ചു, അതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. മുത്തശ്ശൻ വന്ന് അത്രയൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് ഞാനിങ്ങോട്ടേക്ക് വരാതിരുന്നാൽ ഇനിയൊന്നും വേണ്ടാന്ന് കരുതിയിട്ടാണ്. പക്ഷേ എൻ്റെ അനിയൻ്റെ മുഖത്തെ ആ പാട് കാണുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. നിങ്ങളത് ചെയ്തത് ഒട്ടും ശരിയായില്ല എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ ആദർശ് പറയുന്നുണ്ട്. അപ്പോഴേക്കും സച്ചിൻ പറയുന്നുണ്ട്, ഞാൻ ചെയ്തത് തെറ്റാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാൻ മൂർത്തി സാറ് ഞങ്ങളുടെ സ്റ്റേഷനിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ വീട്ടിൽ വന്ന് ക്ഷമ പറയാനായിട്ട് ഇറങ്ങുമായിരുന്നു. പക്ഷേ അതിനു മുമ്പ് തന്നെ സാറ് സ്റ്റേഷനിലേക്ക് വരികയായിരുന്നു. വന്നിട്ട് എന്നോട് സംസാരിക്കുകയും ചെയ്തു. അതിലെനിക്ക് നല്ല കുറ്റബോധമുണ്ട്. ഞാൻ എന്നിട്ട് മൂർത്തി സാറിനോട് ക്ഷമ ചോദിക്കുകയും ചെയ്തു. വേണമെങ്കിൽ വീട്ടിൽ വന്ന് ക്ഷമ ചോദിക്കാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. വേണമെങ്കിൽ സാറിനോട് ഞാൻ ക്ഷമ ചോദിക്കാമെന്ന് പറയുകയാണ് കേട്ടോ. അന്നേരം ആദർശ് ഇങ്ങനെ ഒന്ന് നോക്കുന്നുണ്ട്. സച്ചിൻ പറയുന്നുണ്ട്, സാറിന് അനിയൻ ചെയ്തതും ശരിയായ കാര്യമൊന്നുമല്ല. ഇതിനു മുമ്പ് അയാൾ സ്റ്റേഷനിൽ വന്നപ്പം ഞാൻ അയാൾക്ക് താക്കീത് കൊടുത്തിരുന്നതാണ്. അന്ന് ഞാൻ പറഞ്ഞതാണ് ഇനി സ്റ്റേഷനിലോട്ട് ആവശ്യമില്ലാതെ വരരുതെന്ന്. അത് കഴിഞ്ഞിട്ടും അങ്ങോട്ടേക്ക് വരികയായിരുന്നു. ഞാൻ അയാളോട് മര്യാദയ്ക്ക് തന്നെയാണ് സംസാരിച്ചത്. അതിനു പകരം അയാൾ എന്നെ പ്രകോപിപ്പിക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. അപ്പോൾ എൻ്റെ നിയന്ത്രണം വിട്ടു പോയതാണെന്ന് പറയുകയാണ്. അതുപോലെ അനിരുദ്ധിൻ്റെ വിവാഹവും കഴിഞ്ഞതല്ലേ. വിവാഹം കഴിഞ്ഞ അനി സ്വന്തം ഭാര്യയല്ലാതെ മറ്റൊരു പെൺകുട്ടിയെ മനസ്സിൽ കൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആ പെൺകുട്ടി ഇതുപോലുള്ള പരാതികളൊക്കെ പൊതുസമൂഹത്തിന് മുമ്പിൽ വിളിച്ച് പറഞ്ഞ സ്ഥിതിക്ക് അനി ഈ ചെയ്യുന്ന ഒന്നും തെറ്റല്ലേ? അനിയുടെ ഭാര്യ ഒരു കംപ്ലൈൻറ്റ് കൊണ്ട് തന്നിട്ടുണ്ടെങ്കിൽ അനി നന്ദുവിൻ്റെ കൂടെയാണ്, അല്ലെങ്കിൽ നന്ദുവിനെ സ്നേഹിക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു കംപ്ലൈൻറ്റ് തന്നിട്ടുണ്ടെങ്കിൽ ഈ നന്ദുവിന് തന്നെ അനിയെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നേക്കും. അതൊക്കെ തെറ്റല്ലേ ആദർശേട്ടാ എന്നൊക്കെ തന്നെ സച്ചിൻ അങ്ങ് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, താൻ പറയുന്നതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ എൻ്റെ അനിയനെ അടിച്ചത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയുകയാണ്. അന്നേരം CI Sachin പറയുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞല്ലോ, എനിക്കതിൽ നല്ല കുറ്റബോധമുണ്ടെന്നൊക്കെ പറയുകയാണ്. പിന്നെ എനിക്ക് നന്ദുവിനെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് പറ്റിയ വേവ് ലെങ്തുള്ളൊരു പെൺകുട്ടിയാണ് നന്ദു, അതുകൊണ്ട് എനിക്ക് അവളെ വിവാഹം കഴിക്കാൻ നല്ല താല്പര്യമുണ്ട്. അതിനിടയിലേക്ക് വേറൊരാൾ കയറി വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കുമോ ആദർശേട്ടാന്ന് ചോദിക്കുകയാണ് CI Sachin. ഇല്ല, എനിക്കിതൊക്കെ മനസ്സിലാവുന്നുണ്ട്, എന്തായാലും ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ആദർശ്. എന്നിട്ട് ആദർശ് അങ്ങോട്ടേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ആദർശ് അങ്ങോട്ടേക്ക് ഇറങ്ങി പോകുമ്പോഴാണെങ്കിലും മല പോലെ വന്നിട്ട് എലി പോലെ പോയതിൻ്റെ ആ ഒരു സന്തോഷം നമ്മുടെ CI സച്ചിയുടെ മുഖത്ത് കാണാവുന്നതാണ്.
ഏതായാലും ആദർശ് തിരികെ വന്ന് വണ്ടിയിൽ കയറിയിട്ട് സ്റ്റാർട്ട് ചെയ്ത് അവർ മൂന്നുപേരും കൂടെ പോവുകയാണ്. ആ സമയത്ത് ഏതായാലും നന്ദു രണ്ടുപേരോടുമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോടൊരു റിക്വസ്റ്റ് ഉണ്ട്, ഈ നടന്നു പോകുന്നതും അമ്മയും അച്ഛനും അറിയാൻ പാടില്ല എന്ന് പറയുകയാണ്. അന്നേരം നയന പറയുന്നുണ്ട്, അതിനി ഒളിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അവരും കൂടെ ഈ കാര്യങ്ങളൊക്കെ അറിയട്ടെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പിന്നെയും നന്ദു വിഷമത്തോടു കൂടി തന്നെ പറയുന്നുണ്ട്, അച്ഛനും അമ്മയും അറിയരുത്, അച്ഛന് സുഖമില്ലാത്ത എന്നുള്ള കാര്യം അറിയാമല്ലോ, ചിലപ്പോൾ ഇതൊക്കെ അവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നയന ചോദിക്കേണ്ടത്, അച്ഛന് സുഖമില്ല എന്നുള്ള കാര്യം നിനക്കും അറിയാമല്ലോ, ഇതൊക്കെ ഓർക്കേണ്ടിയിരുന്നത് നീ തന്നെയാണ്, ഞങ്ങൾ പറയുന്ന അനുസരിക്കാതെ നീ എന്തിനാ അനിയുടെ കൂടെ കറങ്ങാൻ പോയത്, അതിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് നയന. അപ്പോൾ വീണ്ടും നന്ദു റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, ദയവ് ചെയ്ത് നിങ്ങളെക്കാര്യം പറയരുത്, ഈ ഒരു പ്രാവശ്യത്തേക്ക് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, ഇനി ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ പറയുകയാണ് നന്ദു. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇതിപ്പം CI ആയിട്ടുള്ള വിവാഹം ഉറപ്പിക്കാനിരിക്കുന്ന സമയത്ത് നന്ദു ഇങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു, ഇതിപ്പോൾ ഞങ്ങളൊരു തീരുമാനം എടുക്കുകയാണ്, CI ആയിട്ടുള്ള വിവാഹം ഞങ്ങളങ്ങ് പെട്ടെന്ന് ഉറപ്പിക്കാൻ പോവുകയാണെന്നൊക്കെ പറയുകയാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, അയാളൊരു ബോറിനാണ്, എനിക്ക് അയാളെ ഇഷ്ടമല്ല എന്ന് പറയുകയാണ് കേട്ടോ. അന്നേരം നയന പറയുന്നുണ്ട്, പിന്നെ നിനക്ക് ആരെയാണ് ഇഷ്ടപ്പെടുന്നത്? ഇപ്പം ഇതല്ല, ഇനി ഏത് വിവാഹം വന്നാലും നീ ഇങ്ങനെ തന്നെ പറയുള്ളൂ, കാരണം നിന്റെ മനസ്സിൽ അനിയാണല്ലോ, അതുകൊണ്ട് നിനക്ക് വേറൊന്നും ഇഷ്ടപ്പെടില്ല, അതുകൊണ്ട് നീ എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങൾ ഇങ്ങനെ കണ്ടുപിടിച്ചോണ്ടേ ഇരിക്കുന്നൊക്കെ പറയുകയാണ്. നന്ദു ഉടനെ ആലോചിച്ചിട്ട് പറയുന്നുണ്ട്, എന്തെങ്കിലും ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് നോക്കുവോ, അച്ഛനും അമ്മയും ഈ കാര്യങ്ങളൊന്നും അറിയരുതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ആ ഒരു പ്രാവശ്യത്തേക്ക് ഞങ്ങൾ നോക്കട്ടെ എന്നൊക്കെയാണ് അവർ പറയുന്നത്. ആ ഒരു സമയത്തും അനിയെ രക്ഷിച്ചത് താനാണെന്നും അവൻ ആത്മഹത്യ ചെയ്യാൻ പോയപ്പോഴേക്കും അവനെ രക്ഷിച്ച് ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവന്നത് നന്ദുവാണെന്നുള്ള കാര്യം പറയാനുള്ളൊരു സാവകാശം പോലും കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ അവർ തിരിച്ച് വീട്ടിലോട്ട് വരികയാണ്. ആദ്യമൊക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ മടി കാണിക്കുന്നുണ്ടെങ്കിലും ഇങ്ങോട്ടേക്ക് ഇറങ്ങി വാന്നൊക്കെ പറഞ്ഞ് നയനയാണെങ്കിലും വിളിക്കുന്നുണ്ട്. അങ്ങനെ അവർ മൂന്നുപേരും കൂടെ അങ്ങോട്ടേക്ക് കയറി ചെല്ലുമ്പോഴേക്കും തന്നെ കനകയും ഗോവിന്ദനും കൂടെ ഇറങ്ങി വരികയാണ് കേട്ടോ. അന്നേരം കനക ചോദിക്കുന്നുണ്ട്, ഇതെന്താ നിങ്ങൾ മൂന്നുപേരും കൂടെ ഒരുമിച്ച് വന്നതെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം നയന പറയുന്നുണ്ട്, അനിയെ കാണാനില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ അന്വേഷിച്ചിറങ്ങിയതാണ്, അതിൻ്റെ ഇടയിൽ ഞങ്ങൾ നന്ദുവിനെ വിളിച്ച് വരുത്തുകയായിരുന്നു, എന്നിട്ട് ഞങ്ങളെല്ലാവരും അനിയെ അന്വേഷിച്ച് നടക്കുമായിരുന്നൊക്കെ പറയുകയാണ്. അന്നേരം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് അനിയെ കണ്ടുപിടിച്ചു എന്ന് ചോദിക്കുമ്പോഴേക്കും ആ കണ്ടുപിടിച്ചു, അവന് കുഴപ്പമൊന്നുമില്ല, അവനവൻ്റെ കൂട്ടുകാരുടെ കൂടെ കറങ്ങി നടക്കുകയായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പം അച്ഛനും അമ്മയും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നല്ലോ, അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു അവന്, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ കാണിച്ചെന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്നിട്ട് ഞങ്ങളവനെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടു, വീട്ടിലെല്ലാവരും വിഷമിച്ചിരിക്കുകയാണ് അവനെ കാണാത്തെന്നുള്ള രീതിയിലൊക്കെ ആദർശ് പറയുന്നുണ്ട്. അന്നേരം കനക പറയുന്നുണ്ട്, അനിമോനെ ഞങ്ങൾ നന്നായിട്ട് ഉപദേശിച്ചാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്, അവനിപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി മോനെ, ഇനിയിപ്പം നന്ദുവിനെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉപദേശിച്ച് നേരെയാക്കേണ്ടതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഉടനെ ആദർശ് പറയുന്നുണ്ട്, ആ ഒരു വിവാഹാലോചന നല്ലൊരു ആലോചനയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. CI സച്ചിനെ ഞാൻ നേരിട്ട് പോയി കണ്ടായിരുന്നു, എനിക്കത് നല്ല ബന്ധമായിട്ട് തന്നെയാണ് തോന്നിയെന്നൊക്കെയുള്ള രീതിയിൽ ആദർശ് പറയുമ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, എനിക്കിപ്പോൾ വിവാഹമൊന്നും വേണ്ട, കാരണം വിവാഹം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതങ്ങനെ ഒരാളുടെ മേലെ അടിച്ചേൽപ്പിക്കാനൊന്നും പറ്റത്തില്ല. ഏതായാലും എനിക്കിപ്പോൾ ഒരു വിവാഹം വേണ്ട, ഞാൻ എന്തായാലും അച്ഛനും അമ്മയ്ക്കും ഒരു ബാധ്യതയാവില്ല, പിന്നെ എന്തിനാ എന്നെ ഇപ്പം നിങ്ങളിങ്ങനെ നിർബന്ധിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് നന്ദു ആണെങ്കിലും അവിടുന്ന് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്.
അന്നേരം ആകെ വിഷമത്തോടു കൂടി തന്നെ കനക ആദർശിനോട് പറയുകയാണ്, ഇവളിങ്ങനെ തുടങ്ങിയ എന്താ മോനെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം അന്നേരം ആദർശ് പറയുന്നുണ്ട്, നിങ്ങളതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, പതിയെ പറഞ്ഞ് അവളെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി സമ്മതിപ്പിച്ചെടുത്താൽ മതി എന്നൊക്കെ പറയുകയാണ്. അന്നേരം രണ്ടുപേരും അകത്ത് കയറി ഇരിക്കുന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നയന പറയുന്നുണ്ട്, വേണ്ടമ്മേ, ഇപ്പം ഈ രാത്രിയായില്ലേ, ഞങ്ങളെന്തായാലും വീട്ടിലോട്ട് പോവുകയാണ്, അവിടെ ആദർശേട്ടൻ്റെ അമ്മ ഞങ്ങളെ നോക്കിയിരിക്കുന്നുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ആദർശ നയനയും യാത്രയൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണ്. അന്നേരത്തേക്ക് ഗോവിന്ദൻ കനകയോട് ചോദിക്കുന്നുണ്ട്, ഇവളിങ്ങനെ തുടങ്ങിയാൽ നമ്മൾ എങ്ങനെയാണ് വിവാഹത്തിന് അവളെ സമ്മതിപ്പിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കനക പറയുന്നുണ്ട്, പണ്ട് തൊട്ടേ അവൾക്ക് വിവാഹത്തിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇഷ്ടമില്ലാത്ത ഒരാളെ വിവാഹം കഴിപ്പിക്കാന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് നടക്കുന്ന കാര്യമൊന്നും അല്ല ഗോവിന്ദേട്ടാ, കുറച്ച് താമസമൊക്കെ ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അന്നേരത്തേക്ക് ഗോവിന്ദൻ പറയുന്നുണ്ട്, അങ്ങനെ നോക്കിയിരിക്കാനൊന്നും പറ്റില്ലല്ലോ, പ്രത്യേകിച്ച് അനി ഈ ഒരു അവസ്ഥയിൽ നടക്കുമ്പോൾ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഈ വിവാഹം ഉറപ്പിക്കണം എന്നൊക്കെ ഗോവിന്ദനും പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിക്കുന്നതാണെങ്കിലും നമ്മുടെ നന്ദു അകത്ത് കേട്ടോണ്ടിരിക്കുകയാണ്. നന്ദുവിനാണെങ്കിലും ആകെ ദേഷ്യവും സങ്കടമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ദേഷ്യത്തിലിരിക്കുന്ന നന്ദുവിനെ കാണിച്ചുകൊണ്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ്.